ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും EARLY CAREER-ന്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ Army യിൽ വിളിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. Women military police എന്നാണ് നോട്ടിഫിക്കേഷൻ്റെ പേര്. ട്രെയിനിങ് ഇയർ 2021-22 വർഷത്തേക്കുള്ള ട്രെയിനിങ് ആണ് നടക്കുന്നത്. ബിലോ ഓഫീസർ റാങ്ക് ആണുള്ളത്. Soldier general duty women military police എന്നാണ് കാറ്റഗറിയുടെ പേര്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന 6/6/2021 മുതൽ 20/7/2021 വരെയാണ്. റാലി നടക്കുന്ന ആംല, ലക്നൗ, ജബൽപൂർ, ബെൽഗാം, പൂനെ ആൻഡ് ഷില്ലോങ് ഇവിടങ്ങളിലാണ്. ഏജ്, ഈ പോസ്റ്റുകളിന് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ട ഏജ് 17.5 വയസ്സിനും 21 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള അൺമാരീഡ് ഫീമെയിൽസിനാണ് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്നത്. 1/10/2000-നും 1/4/2004-നും ഇടയ്ക്ക് ജനിച്ച വുമൻസിനാണ് ഇത് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്നത്. ഇവർക്ക് വേണ്ട ഹൈറ്റ്, മിനിമം ഫിസിക്കൽ റിക്വയർമെൻറ്റ്സ് വേണ്ടത് ഹൈറ്റ് 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വേണ്ടത്. Education ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 10ാം ക്ലാസ് മിനിമം പാസ് ആയിരിക്കണം. 10ാം ക്ലാസ്സിന് ടോട്ടൽ 45% മാർക്കും ഓരോ സബ്ജക്റ്റിനും മിനിമം 33% മാർക്കെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ആപ്ലിക്കേഷൻ അയക്കുവാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഏജ് 17.5-ക്കും 21 വയസ്സിനും ഇടയ്ക്കാണ് എന്നെങ്കിലും 30 വയസ്സ് വരെ ഡിഫൻസിൽ വർക്ക് ചെയ്തിട്ടുള്ളവരുടെ വിധവകൾക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. വർക്ക് ചെയ്തുകൊണ്ട് ഡിഫൻസ് പേഴ്സൺ ആയിട്ടിരിക്കുമ്പോൾ മരിച്ചവരുടെ ഭാര്യമാർക്കും എക്സ് സർവീസ് ആയിട്ടുള്ളവരുടെ ഭാര്യ, എക്സ് സർവീസ് ആയതിനു ശേഷം മരിച്ചവരുടെ ഭാര്യമാർക്കും 30 വയസ്സ് വരെ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ട്. 1.6 കിലോമീറ്ററാണ് റണ്ണ്. അത് 7 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ടാണ് ഓടേണ്ടത്. അത് ഗ്രൂപ്പ് 1. ഗ്രൂപ്പ് 2-ന് 8 മിനിറ്റ് വരെ സമയമുണ്ട്. അടുത്ത doctor of serviceman, doctor of ex serviceman, doctor of war widow, doctor of widow of ex service, അങ്ങനെയുള്ളവർക്ക് ഹൈറ്റിലും വെയിറ്റിലും 2 സെൻറ്റിമീറ്റർ ഹൈറ്റിലും 2 കിലോഗ്രാം വെയിറ്റിലും റിലാക്സേഷൻ കിട്ടുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ട്. ബോണസ് മാർക്സ് കിട്ടും. എക്സ് സർവീസിൻ്റെ മക്കൾക്ക്, എക്സ് സർവീസ് എക്സ് സർവീസുകാരുടെ മക്കൾക്ക്, എക്സ് സർവീസ് ഇപ്പോൾ നിലവിൽ സർവീസ് ആയിട്ടുള്ളവരുടെ മക്കൾക്ക്, വിധവകൾക്ക്, സർവീസിലിരുന്ന് ഇരുന്നപ്പോൾ മരിച്ചവരുടെ ഭാര്യമാർക്ക്, എക്സ് സർവീസ് ആയതിനു ശേഷം മരിച്ചവരുടെ ഭാര്യമാർക്കൊക്കെ 20 മാർക്ക് വരെ ബോണസ് മാർക്ക് കിട്ടും. NCC A certificate ഉള്ളവർക്ക് 5 മാർക്കും, ബി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് 10 മാർക്കും, സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് എക്സാം ഇല്ല, എക്സാം അവോയ്ഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. NCC C certificate ഉള്ളവർക്ക് ഇൻ്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് ജോയിൻ ഇന്ത്യൻ Army യുടെ സൈറ്റിൽ കയറിയാണ് ഓൺലൈനായിട്ട് അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് നിങ്ങളുടെ SLC certificate upload ചെയ്യണം. SLC സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുക്കണം. ഒരു പാസ്വേഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം, ഒരു നമ്പർ ഉണ്ടായിരിക്കണം, ഒരു സ്മാൾ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, മിനിമം 8 ലെറ്ററും കൂടെ ഉണ്ടായിരിക്കണം. നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റുകൾ SLC certificate, photo, signature ഇത്രയും അപ്ലോഡ് ചെയ്തിരിക്കണം. ആപ്ലിക്കേഷൻ തെറ്റാതെ തന്നെ കറക്റ്റായിട്ട് ചെയ്യണം. ആധാർ ബേസ് ആണ് ആപ്ലിക്കേഷൻ അയക്കുന്നത്. ഒരാൾക്ക് ഒരു ആപ്ലിക്കേഷൻ മാത്രമേ അയക്കാൻ പറ്റൂ. എന്തെങ്കിലും കാരണവശാൽ ആപ്ലിക്കേഷന് തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രഷായിട്ട് വേറെ ആപ്ലിക്കേഷൻ അതേ ലോഗിനകത്ത് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് രജിസ്ട്രേഷനകത്ത് തന്നെ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് തന്നെ അപ്ഡേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. നേരത്തെ ജോയിൻ ഇന്ത്യൻ Army യുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക്, കഴിഞ്ഞ പ്രാവശ്യത്തെ ആപ്ലിക്കേഷനൊക്കെ അയച്ചിട്ടുള്ളവർക്ക് അതേ ലോഗിൻ ID വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. ഇത്രയും ഡീറ്റെയിൽസ് ആണുള്ളത്. പിന്നെ എക്സാം നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ, റാലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻസുകൾ nativity certificate, SC ST OBCക്കാർക്ക് caste certificate, character certificate, affidavit, NCC certificate, relationship, daughter of ex serviceman, daughter of serviceman, widow of widow, defence person widow, ex service widow, അങ്ങനെയുള്ളവരൊക്കെ ഇതിൻ്റെ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റും കൂടെ കൊണ്ടുപോകണം. അതിന് അഫിഡവിറ്റ് അപ്പൻഡിക്സ് എ ഇതിനകത്തുണ്ട്. അൺമാരിഡ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. മാരീഡ് ആയിട്ടുള്ളവർ, ഡൈവോഴ്സ് ആയിട്ടുള്ളതോ വിഡോ ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടെ ഹാജരാക്കണം. ഇത്രയും ഡീറ്റെയിൽസ് ആണുള്ളത്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുക്കുമ്പോൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കുമ്പോൾ ഫോട്ടോ ഒട്ടിച്ച സർട്ടിഫിക്കറ്റ് തന്നെ താലൂക്കിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. ആ സർട്ടിഫിക്കറ്റാണ് കൊണ്ടുപോകേണ്ടത്. അത് നിങ്ങൾ റാലിക്ക് പോകുമ്പോഴാണ് കൊണ്ടുപോകേണ്ടത്. ഇത്രയും ഡീറ്റെയിൽസാണ് ഇതിനകത്ത് പറയാനുള്ളത്. ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അയക്കുക. 20/7/2021 last date. Amla, Lucknow, Jabalpur, Belgaum, Pune and ഷില്ലോങ്ങിൽ വെച്ചാണ് റാലി നടക്കുന്നത്.